മലപ്പട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സെമിനാറും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. സെമിനാർ ഉദ്ഘാടനം കണ്ണൂർ university associate professor doctor T K Prasad നിർവഹിച്ചു. മലപ്പട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സെമിനാറും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. മലപ്പട്ടം ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ മലപ്പട്ടം സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ഇ വി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് പി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. Kannur University associate professor doctor T K Prasad ഉദ്ഘാടനം ചെയ്തു.
കഥയും ജീവിതത്തിൽ പറയാനുണ്ടായിരുന്നില്ല. നടന്നു പോകാൻ ചെരുപ്പുണ്ടായിരുന്നില്ല, വണ്ടി ഉണ്ടായിരുന്നില്ല, വാഹനമുണ്ടായിരുന്നില്ല. പകലന്തിയോളം ജോലി ചെയ്തിട്ടും കൂലി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്ന രക്ഷിതാക്കളുടെ മക്കളുടെ തുടർ പരമ്പരയാണ് നമ്മളെന്ന് നമ്മുടെ മക്കളോട് പറയാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ഈ കാണിക്കുന്ന ഈ കോപ്രായത്തിന് യാതൊരു അർത്ഥവും ഉണ്ടാവില്ല, യാതൊരു അർത്ഥവും ഉണ്ടാവില്ല. പല വീടുകളിലും രണ്ടോ മൂന്നോ നാലോ ആളുകൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ. പണ്ട് ചെറിയ വീട് നിറച്ചു ആളുമായിരുന്നു. ഇപ്പൊ എങ്ങനെയാ? ഇപ്പൊ എങ്ങനെയാ? വീട് ചെറുതാണോ? വലിയ വീടും നിറച്ചു ആളുണ്ടാ, ഒന്നോ രണ്ടോ ആള്. എന്റെ വീട്ടിന്റെ മുകളിൽ തട്ടിക്കേറി തുറന്നു നോക്കിയിട്ട് അട്ടത്ത് കയറിയിട്ട് ഞാൻ നാല് ദിവസമായി. മക്കളെ, നിങ്ങളുടെ വീട്ടിലെ കിണർ കണ്ടിട്ട് എത്ര ദിവസമായി? പൈപ്പ് തിരിക്കുന്നതല്ലാതെ കിണർ കണ്ടിട്ട് തൊട്ടിയും വെള്ളവും കണ്ടിട്ട് എത്ര കാലമായി? നമ്മൾ ഈ തുറക്കുന്ന വെള്ളം പൈപ്പിന്ന് വരുന്നതല്ല എന്നും എന്റെ കിണറിൽ വരുന്നതാണ് എന്നും എന്റെ വീടെടുക്കുന്നതിന് മുൻപ് ആദ്യം കുഴിച്ചത് എന്റെ വീട്ടിലെ കിണറായിരുന്നുവെന്നും അന്ന് വെള്ളം കണ്ട ദിവസം പഞ്ചസാര വെള്ളം കലക്കി കൊടുത്തിരുന്നുവെന്നും നമ്മൾ ഓർമ്മിക്കണ്ടേ? വേണ്ടേ? മക്കൾ ഇന്ന് പോയിട്ട് അവൻ കിണറ്റിൽ പോയി എത്തി നോക്കുക. അതിന്റെ സൈഡിൽ ഇങ്ങനെ അവിടെ ഒന്നും കാണിച്ചേക്കല്ലേ, എത്തുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടക്കയില്ലേ കുഴപ്പത്തിന് പോകാൻ. ഞാൻ പറയുന്നത് നമുക്കിങ്ങനെ പൊങ്കാലിടാൻ നമ്മൾ കേമന്മാരാണ്. പണ്ടത്തെ പോലെ അധികം മക്കളില്ല, ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഉള്ളൂ. അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും വായനശാലാ പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും നാടക പ്രവർത്തനങ്ങളും ഒക്കെ ഇടപെട്ടിട്ട് വേണം മക്കളെ ചിട്ടപ്പെടുത്താൻ. അല്ലാതെ പഠിച്ചോ മോനെ, പഠിച്ചോ മോനെ, പഠിച്ചോ മോനെ, അയ്യോ നീ ആ പാത്രം ചെയ്ത് അങ്ങോട്ടെന്നാ, അയ്യോ നീ മിറ്റടിക്കലാ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം രക്ഷിതാക്കൾക്കും എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം. കേരളത്തിലെ ജനനിരക്കും മരണനിരക്കും കുറഞ്ഞ് ആയുർദൈർഘ്യവും കൂടി എന്നല്ലാതെ കൂടിയ ആയുർദൈർഘ്യം ആരോഗ്യമുള്ള ശരീരത്തിനല്ല, മറിച്ച് എല്ലാ അർത്ഥത്തിലും രോഗാതുരമായ സമൂഹമാണ് നീട്ടിക്കിട്ടുന്നത്. നമ്മുടെയൊക്കെ ജനലിന്റെ സൈഡില് ഒരു ബ്രൗൺ കവർ, ഏത് ആശുപത്രിയിലെ ഗുളിക കവറില്ലാത്ത ഏതെങ്കിലും വീടുണ്ടോ? നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും മരുന്ന് കഴിക്കാത്തവരുണ്ടോ?
പല ആരുടെയും തെറ്റിദ്ധാരണ ഈ മക്കളും ചത്തിട്ടേ ഞാൻ ചാവുള്ളൂ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയും വേണ്ട. മക്കളെ സംബന്ധിച്ചിടത്തോളം അവിടെ ലോകം മാറി, രുചികൾ മാറി, സൗഹൃദങ്ങൾ മാറി. നിങ്ങൾ ജീവിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ ജനിച്ച് ജീവിച്ച് മരിക്കുന്നവരല്ല ഇവർ. ഇവർ ലോക പൗരന്മാരാണ്. ഇതേ സമയം തന്നെ ജർമ്മനിയെ കുറിച്ചോ സ്കാൻഡിനേവിയനെ കുറിച്ചോ അവിടുത്തെ കോഴ്സുകളെ കുറിച്ചോ പല പ്രശ്നങ്ങളെ കുറിച്ചും ഇവർക്ക് ഇപ്പോ തന്നെ ധാരണയുണ്ട്, സൗഹൃദങ്ങളുണ്ട്, ബന്ധങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. ദയവായിട്ട് നമ്മളാരും നിങ്ങളാരും തടസ്സം നിൽക്കരുത്. ലോകം മാറി, എന്റെ കുട്ടി എന്റെ മുന്നിൽ തന്നെ വളരണം എന്ന തെറ്റിദ്ധാരണ ഇനി വേണ്ട.
മലപ്പട്ടം പഞ്ചായത്തിലെ എൽ പി യു പി സ്കൂളിലെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം മലപ്പട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി നിർവഹിച്ചു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് member E Raveendran, unit inspector P N Rajesh, A Purushothaman, P P Lakshmanan, C P Vinod Kumar, C V Jithesh എന്നിവർ സംസാരിച്ചു. ഒ ഷിനോബ് നന്ദിയും പറഞ്ഞു.